പറഞ്ഞാൽ അത് അന്നേരം പോലീസ് സ്റ്റേഷൻ FIR കിട്ടുന്നതിനൊക്കെ പല തടസ്സങ്ങൾ പറഞ്ഞു. പോലീസ് സ്റ്റേഷൻ ക്രിമിനൽ കേസാക്കാൻ വേണ്ടിയാണ് നോക്കിയത്. പക്ഷേ അത് പലയിടത്തും തടസ്സം. ഞങ്ങൾക്ക് തന്നെ ആൾക്കാർ, ഞങ്ങൾക്ക് അവിടെ ആൾക്കാർ കയറി ഇറങ്ങിയിട്ടൊന്നും കാര്യമായിട്ട് നമുക്കൊരു ഇമ്പാക്റ്റ് കിട്ടിയിട്ടില്ല ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. പക്ഷേ പിന്നെ അത് ഇപ്പോൾ കേസ് ക്രൈം ബ്രാഞ്ചിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതിനൊന്നും ലേറ്റസ്റ്റ് പിന്നെ പുരോഗതിയോ അപ്ഡേഷനോ നമുക്കറിയില്ല. അത് രണ്ട്. പിന്നെ മൂന്നാമത് ഞങ്ങൾ EDക്ക് ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ് തോന്നുന്നു EDക്ക് ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ED പറഞ്ഞ് 3 മാസം കഴിയുമ്പോൾ അന്വേഷണം തുടങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ 4 മാസം കഴിഞ്ഞിട്ട് പോലും അന്വേഷണം തുടങ്ങിയിട്ടില്ല. അങ്ങനെ അതും അങ്ങനെ ഒരു രീതിയിൽ കിടക്കുകയാണ്. ഈ സമയത്താണ് ഞങ്ങൾ വിചാരിച്ചത് എന്തായാലും ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാം മീഡിയ വഴിയെങ്കിലും കസ്റ്റമേഴ്സ് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ പ്രസ് ക്ലബ്ബിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാവരും വന്നിട്ടില്ലല്ലോ, അവിടെ കുറച്ച് പേരുള്ളൂ. അവരെല്ലാവരും പോരാന്ന് വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പേപ്പറുകളൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടെന്ന് നമ്മുടെ ജനങ്ങൾ കസ്റ്റമേഴ്സ് അറിയുകയും ചെയ്യണം. അതാണ് ഞങ്ങളുടെ ഈ പറഞ്ഞ ഇതിൽ. ബോംബെയിലും ബ്രാഞ്ചസ് ഉണ്ട് ഇതിന്. ബോംബെയിലുണ്ട് കുറച്ച് ബ്രാഞ്ച്. അപ്പോൾ അതിനെ കൂട്ടി ഒരു 600 കസ്റ്റമേഴ്സ് കുറയാനുണ്ടാവും.
ബോംബെയിലും
FIR എടുക്കുമ്പോൾ ബോംബെക്കാരൊന്നും ഒന്നും അനങ്ങണുണ്ടോന്ന് എനിക്കറിയില്ല, അവരെന്താണെന്ന് അറിയില്ല.
കൂത്താട്ടുകുളം, ഉഴവൂര്, എറണാകുളം, ആലുവ അങ്ങനെയുള്ള ഏരിയയാണ് കൂടുതൽ അങ്ങോട്ട്.
ഇവരുടെ ഹെഡ് ഓഫീസ് എവിടെയാണ്?
എന്തോ
ഹെഡ് ഓഫീസ്, ഇവരുടെ ഹെഡ് ഓഫീസ്
ഹെഡ് ഓഫീസ് ഇവിടെ കാർമൽ ബിൽഡിംഗ്, ബാനർജി
കാർമൽ ബിൽഡിങ്സിലായിരുന്നു.
എറണാകുളം.
റോഡിൽ.
അവരുടെ ബ്രാഞ്ചുകൾ എവിടെയൊക്കെയാണ്?
ബ്രാഞ്ചുകൾ നമുക്കൊരു കേരളത്തിൽ 18 ബ്രാഞ്ച് കേരളത്തിലുണ്ടായിരുന്നു.
കേരളത്തിൽ,
പിന്നെ മറ്റടുത്ത് 7 ബ്രാഞ്ച് ബോംബെയിൽ.
ബോംബെയിൽ.
അതിനും എല്ലാം ഇപ്പം എല്ലാം പൂട്ടിയിരിക്കുകയല്ലേ.
ഇയാളെവിടുത്തെയാണ്?
കൂത്താട്ടുകുളം ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത് ടെസ്റ്റ് കൂത്താട്ടുകുളം ഈസ്റ്റാണ്.
കൂത്താട്ടുകുളം. ആ ശരി.
ഇപ്പം പുള്ളി ഈ എറണാകുളത്ത് എവിടെയാണ്ട് ക്യാമ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ആർക്കും അറിയില്ല ലൊക്കേഷൻ എവിടെയാണ്.
നിങ്ങൾ ഇതിന് ശേഷം അദ്ദേഹത്തിനെ നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ചെയ്തോ?
ഉണ്ടായിരുന്നു.
ഇതൊക്കെ പല പ്രാവശ്യം കണ്ടതാണ്.
പുള്ളി തരാം തരാം തരാം, പൈസ നിങ്ങളെ പോവില്ല, പൈസ പോവില്ല, അങ്ങനെ ഒരു ഉറപ്പാണ് കൊടുക്കുന്ന ആൾക്കാർക്ക്.
എന്നിട്ട്
പുള്ളി നിങ്ങൾ പൈസ ഒന്നും പോവില്ല. അപ്പം എല്ലാം പറഞ്ഞ മറ്റേ ശരി പറഞ്ഞിട്ടില്ലേ പുള്ളി
ആ പല പ്രാവശ്യവും വിളിക്കുമ്പം പുള്ളി പ്രതികരിക്കുമായിരുന്നു. ഈ അടുത്ത സമയത്തേ ഉള്ളൂ പുള്ളി പ്രതികരിക്കാത്തത്. അതിന് മുമ്പ് വരെ പറയും, നിങ്ങളുടെ കാശ് ഞാൻ തരാതിരിക്കത്തില്ല, എപ്പോഴായാലും തരും, ഈ ലൈസൻസ് ഒന്ന് തിരിച്ച് കിട്ടട്ടെ എന്ന്, കിട്ടുമ്പോൾ ഞാൻ എന്തായാലും തിരിച്ച് തരുമെന്നാണ്. ലൈസൻസ് കിട്ടിയ ഉടനെ തിരിച്ച് തരാമെന്നാണ് പറയുന്നത്.
ലൈസൻസ് എന്ന് പറഞ്ഞാൽ RBIയുടെ.
RBIയുടെ ലൈസൻസ് കട്ടായിപ്പോയി.
ഈ RBIയിൽ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിന് ഈട് വെക്കണ്ടേ ഇവര്?
പിന്നെ
ഈ ഈട് വെക്കണം.
അല്ലേ?
2022-ൽ അവരുടെ ലൈസൻസ് കട്ടായിപ്പോയി.
അപ്പൊ 2022 വരെയുള്ള നിക്ഷേപകർക്ക് RBI guarantee ഇല്ല.
RBI guarantee എന്ന് പറഞ്ഞാൽ ബാങ്കിന്റെ മാത്രമുള്ള ഗ്യാരണ്ടി അല്ലല്ലോ, ഒരു അല്ല
ബാങ്കിന്റെ ഗ്യാരണ്ടി അല്ലല്ലോ, ഈ കമ്പനിക്കുള്ള ഗ്യാരണ്ടി അല്ലേ ഉള്ളൂ,
NBFCയുടെ.
അത്ര NBFC ഗ്യാരണ്ടിക്ക് രണ്ട് സെപ്പറേറ്റ് ആണ്.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ 2022-ൽ അവരുടെ ലൈസൻസ് പോയിട്ടും എല്ലാവരോടെയും വീണ്ടും ഇവർ കാശ് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
ഇപ്പം മെച്ചുറായവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കണ്ടേ? ഇൻട്രസ്റ്റ് കൊടുക്കാൻ അവരുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഈ വീണ്ടും വീണ്ടും ഡിപ്പോസിറ്റ് ചെയ്യിച്ച് അവരുടെ കയ്യിൽ നിന്നാണ് ഇവർ ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നിക്ഷേപം. ആ
എല്ലാവരുടെയും കയ്യിൽ വീണ്ടും മേടിക്കുക. 2024-ഒക്കെ ആകുമ്പോഴാണ് ഈ കസ്റ്റമേഴ്സ് അറിയുന്നത്.
പക്ഷെ വേറെ ഇതിനിടയ്ക്ക് RBI licence cut ചെയ്തപ്പോൾ ഇദ്ദേഹം പോയിട്ട് വേറെ ഹൈക്കോടതി സ്റ്റേ വാങ്ങിച്ചു, ലൈസൻസിന് സ്റ്റേ വാങ്ങിച്ചു. അപ്പോൾ ഇവരുടെ നിങ്ങൾക്ക് ബ്രാഞ്ച് നിങ്ങൾക്ക് നടത്താമല്ലോ എന്നാണ് ചോദിച്ചു ആളുകൾ ഇപ്പോൾ പറയണത്. അവർ വന്ന് പറഞ്ഞത് ബ്രാഞ്ച് പൂട്ടുന്ന കാര്യമില്ല. പക്ഷെ അങ്ങനെ പൂട്ടുമ്പോൾ വേറെ ഡെപ്പോസിറ്റ് വരണ്ടേ?
ഇപ്പം ഞങ്ങൾ
ഈ ക്യാൻസൽ പോയപ്പോൾ ആൾക്കാരുടെ ഡെപ്പോസിറ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പുള്ളി ആകെ ഇതായി പോയി. കാരണം ഇപ്പോഴും ആ കമ്പനി വർക്കിംഗ് ആവും, കാരണം ലൈസൻസ് ഇപ്പോഴും സ്റ്റേ ഉണ്ട്.